ഹലോ ഫ്രണ്ട്സ്, ഞാനിത് ആടിപ്പാടി എങ്ങോട്ട് പോകുന്നെന്ന് നിങ്ങൾ ആലോചിക്കുന്നുണ്ടോ? ഒന്നുമല്ല കേട്ടോ, നമ്മൾ ഇന്ന് പോകേണ്ടത് ലോങ് യാത്രയാണ്. ഫുഡ് എല്ലാവരും നിങ്ങളെല്ലാവരും കഴിച്ചായിരുന്നു, ഞാൻ കഴിച്ചിട്ടില്ല കേട്ടോ. മണി 2:30 കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും ഫുഡ് കഴിക്കാനായിട്ട് ഞാൻ ഇരുന്നിട്ടുണ്ട്. നല്ലൊരു കുഞ്ഞു കട അന്വേഷിച്ച് അവിടെ അവസാനം ഇവിടെയാണ് എത്തിപ്പെട്ടത് കേട്ടോ. അപ്പോൾ കണ്ടിട്ട് കൊള്ളാം, ഫുഡൊക്കെ കണ്ടിട്ട് കൊള്ളാം. എന്തായാലും എനിക്ക് ചിരി വന്നത് ദേ കഴിക്കാൻ വന്ന അങ്കിളാണ് ഫുഡ് വിളമ്പി കൊടുക്കുന്നത് കേട്ടോ. നമ്മുടെ കടയുടെ ഓർഡർ ഫുഡ് കഴിക്കുകയാണ്. എന്തായാലും ഞാൻ നല്ല ആസ്വദിച്ച് കഴിക്കാനായിട്ട് പോവുകയാണ്. ലോങ് ദൂരമാണ് ഇന്ന് നമുക്ക് പോകേണ്ടത്. നല്ല സാമ്പാറും ചോറും ഒക്കെയുണ്ട്. കപ്പയൊക്കെ തീർന്ന് അച്ചാറൊക്കെ തീർന്നെന്നാണ് പറയുന്നത്. മണി 2:30 കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതേ കണ്ടോ, ഇതാണ് നമ്മുടെ ഓണർ കേട്ടോ. വനിതകളുടെ സംരംഭമായ ഒരു കടയാണ്. അതുകൊണ്ട് തന്നെ വീട്ടിലെ ഊണ് പോലെ നല്ല അടിപൊളിയാണ് ഊണ്. എന്തായാലും ഞാൻ ജസ്റ്റ് ഇവിടെ കഴിക്കാൻ വന്നപ്പോൾ ഒരു വീഡിയോ എടുത്തു പോയെന്നേ ഉള്ളൂ, അല്ലാണ്ട് ഇതൊരു പ്രൊമോഷൻ വീഡിയോ അല്ല. ദേ മീൻ എന്നെ കണ്ട് നോക്കി ചിരിക്കുകയാണ്. അപ്പോൾ ഊണിൻ്റെ നിലവാരം വന്നിട്ട് നമ്മുടെ മീനും കൂട്ടി അടിക്കണമെങ്കിൽ 100ഉം അല്ലാണ്ടാണെങ്കിൽ 70 രൂപയാണ്. സാരമില്ല അല്ലേ? അപ്പോൾ എന്തായാലും നല്ല ടേസ്റ്റ് തന്നെയാണ്, കറികൾക്കെല്ലാം അടിപൊളിയായിട്ട് തന്നെയാണ്, ആസ്വദിച്ച് തന്നെയാണ് കഴിക്കുന്നത്. എന്തായാലും എൻ്റെ പ്രിയ സുഹൃത്തുക്കൾ എൻ്റെ കൂടെ ഇന്ന് വന്നേക്കണം. അടിപൊളിയായിട്ടുള്ള വൈബായിട്ടുള്ള ഒരു സ്ഥലത്ത് തന്നെയാണ് ഇന്ന് നമ്മൾ പോകാൻ ഉദ്ദേശിക്കുന്നതും. അതുകൊണ്ട് തന്നെയാണ് സമയം അതിക്രമിച്ചിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് കഴിച്ചിട്ട് നമുക്ക് ഇവിടെ നിന്ന് പോകേണ്ടതുണ്ട്. നല്ല മീനാണ് കേട്ടോ, മീനിന് ഒരു വെറൈറ്റി ടേസ്റ്റുമാണ്. കൊള്ളാം. ഫുഡൊക്കെ വീണ്ടും പറഞ്ഞു പോവുകയാണ്. നമ്മുടെ തിരുവനന്തപുരം ജില്ലയിലെ മുളമൂട് എന്ന് പറയുന്ന സ്ഥലത്താണ്, വൈഗയാണ് കടയുടെ പേര്. അപ്പോൾ ഞാൻ കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ സ്ഥിരം കസ്റ്റമർ വന്ന് അവരോട് ഭക്ഷണത്തിൻ്റെ ടേസ്റ്റുകളെക്കുറിച്ച് അന്വേഷിച്ചവർ പറയുക അടിപൊളിയാണെന്നാണ് പറഞ്ഞത്. എന്തായാലും നമുക്ക് ഇവിടെ നിന്ന് പോകേണ്ടതുണ്ട്. അപ്പോൾ നമുക്ക് ഇറങ്ങിയാലോ. ഞാൻ എന്തായാലും കൈ കഴുകിയിട്ട് നമുക്ക് എത്രയും പെട്ടെന്ന് സ്ഥലം കാലിയാക്കാം കേട്ടോ. കാരണം ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു ലോങ് ദൂരമാണെന്ന്. അപ്പോൾ നമുക്ക് ഞാനത് കൈ കഴുകാനായിട്ട് പോയിട്ടുണ്ട്. കുഞ്ഞു കടയാണ്, അതിലുപരി നല്ല അടിപൊളി വൃത്തിയും വെടുപ്പും ഒക്കെ ഉണ്ട്. അടുത്ത പുതിയ വിശേഷങ്ങൾ നമ്മുടെ ഫുൾ വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഓടിയെത്തുന്ന. പിന്നെ tata, bye bye, okay, see you.